അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദി വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖില്ലത ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ മക്കളെ എങ്ങനെ നാം വളർത്തുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവർക്ക് ശരിയായ രൂപത്തിലുള്ള ചിട്ടകൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിനും മാതൃക കാണിച്ചു കൊടുക്കുന്നതിലും നാം എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ നമുക്കെല്ലാം മാതൃകയാക്കാൻ സാധിക്കുന്ന നമ്മുടെ മാതൃക മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്വത്തുൻ ഹസനയാണല്ലോ അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമുക്ക് ലഭ്യമായത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളെ എങ്ങനെയാണ് അവർക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളെ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. കുട്ടികളോടുള്ള ഇഷ്ടം കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ സുജൂദിലേക്ക് പോയാൽ അവിടുത്തെ പേരമക്കൾ നബി തങ്ങളുടെ മുതുകിൽ കയറി കിടക്കും. അവരൊന്ന് എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് മുത്തുനബി തങ്ങൾ സുജൂദ് നീട്ടിക്കൊണ്ടും, അള്ളാഹു റസൂൽ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ സുജൂദ് സാധാരണ ദീർഘിപ്പിക്കാറുണ്ട്. കുട്ടികളോടുള്ള ആ സ്നേഹം കൊണ്ട് നബി തങ്ങൾക്ക് ഒരിക്കലും അതൊരു ഭാരമായിട്ടില്ല. അങ്ങനത്തെ റസൂലുള്ളാഹി തങ്ങൾ ആ ഹസൻ റളിയല്ലാഹു അൻഹു തന്നെ ഹദീസിൽ കാണാം, ഈ സക്കാത്തിൻ്റെ ഒരു ഈത്തപ്പഴം എടുത്ത് ഭക്ഷിക്കാൻ വേണ്ടി വായിലേക്ക് കൊണ്ടുപോയപ്പോൾ അള്ളാഹിൻ്റെ റസൂല് ഗൗരവത്തോടെ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. പൊന്നുമോനെ, ഇത് സക്കാത്തിൻ്റെ കാരക്കയാണ്, അത് നമുക്ക് കഴിക്കാൻ പാടില്ല. ഇതാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഒരു ചിട്ട. ചെറുപ്രായത്തിലെ എന്ത് കഴിക്കരുത്, നമുക്ക് അനുവദിക്കപ്പെടാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ആ കുട്ടിയെ ബോധ്യപ്പെടുത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ റസൂലുള്ളാഹിൻ്റെ പരിചരണത്തിൽ വളർന്ന കുട്ടികൾ, അവരോടൊക്കെ നബി തങ്ങൾ കൊടുത്ത ഉപദേശം, ഉമർ ബിൻ അബി സലമ എന്ന് പറയുന്ന സ്വഹാബി പറയാണ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, സമ്മില്ലാ, നീ അള്ളാഹിൻ്റെ പേര് പറയണം ഭക്ഷണം കഴിക്കുമ്പോൾ. വകുൽ ബി യമീനിക, എൻ്റെ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം. വകുൽ മിമ്മാ യലീക, നിൻ്റെ അടുത്ത ഭാഗത്ത് നിന്ന് കഴിക്കണം. സ്വഹാബി പറയുന്നുണ്ട്, ഞാൻ കുട്ടിയായപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ സംരക്ഷണത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ വലിയ തളികയിലാണ് അവർ ഭക്ഷണം കഴിക്കുക. അവരുടെ സ്നേഹത്തിൻ്റെ രഹസ്യം അതാണ്, കൂട്ടമായിരുന്ന് ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണത്തിൽ എല്ലാവരും ആ ഭക്ഷണത്തിൽ ഇങ്ങനെ കൈനീട്ടി ഭക്ഷണം കഴിക്കുക. അതാണ് അവരുടെ സ്നേഹം. നമുക്കില്ലാതെ പോകുന്നതാണ് അതാണ്. നമ്മളൊക്കെ ഓരോ പ്ലേറ്റിലാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. മുത്തുനബി തങ്ങൾ അങ്ങനല്ല. വലിയൊരു ഇലയിൽ അല്ലെങ്കിൽ സുപ്രയിലൊക്കെ ഭക്ഷണം അങ്ങോട്ട് വിളമ്പും. എന്നിട്ട് എല്ലാവരും അങ്ങോട്ട് ചുറ്റുഭാഗത്തും ഇരുന്ന് കഴിക്കും. ഒരു സന്തോഷമാണ്. അങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ മാംസങ്ങളും മറ്റൊക്കെയുള്ള അവിടേക്ക് എൻ്റെ കൈ ഇങ്ങനെ പോകും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പൊന്നുകുട്ടിയെ, നീ എൻ്റെ അടുത്ത ഭാഗത്ത് നിന്ന് എടുത്ത് കഴിച്ചോ. ഈ ഒരു ചിട്ട ഇതാണ്. കാരണം നാം ഒരു മനുഷ്യൻ്റെ സംസ്കാരം വളരുന്നത് യഥാർത്ഥത്തിൽ അവൻ്റെ ഭക്ഷണത്തിലൂടെയാണല്ലോ. ഹലാലായത് മാത്രം കഴിച്ചുകൊണ്ട് വളരാന്നുള്ളതാണ് ഒരു മനുഷ്യന്, മുസ്ലിമിന് അള്ളാഹു കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം. അതല്ലേ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് എന്നും ദിക്ർ ദുആയിൽ പങ്കെടുക്കാതെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടൻ ഓടിപ്പോകുന്ന ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു അന്വേഷിച്ചപ്പോൾ ആ സ്വഹാബി വര്യൻ പറഞ്ഞ മറുപടി മുത്തുനബി തങ്ങളെ വല്ലാതെ ദുഃഖിപ്പിച്ചു. എന്താണത്? ആ സ്വഹാബി വര്യൻ പറയാണ്, അള്ളാഹിൻ്റെ റസൂലെ, എനിക്ക് അങ്ങയോടൊപ്പം നിസ്കരിച്ച ആ ദിക്റിലും ദുആയിലൊക്കെ പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ വൈകി ചെന്നാൽ എൻ്റെ മക്കൾ, എൻ്റെ അയൽപക്കക്കാരൻ്റെ പനയുടെ ഒരു ഭാഗം എൻ്റെ വീട്ടിലേക്ക് ചാഞ്ഞ് കിടക്കുന്നുണ്ട്. നല്ല പഴുത്ത് പാകമായ മധുരമൂറുന്ന ഈത്തപ്പഴം എൻ്റെ വീട്ടുമുറ്റത്ത് വീണാൽ എൻ്റെ കുട്ടികൾ അതൊന്നും എട്ടും പൊട്ടും അറിയാത്ത കുട്ടികൾ അത് കഴിക്കുമ്പോൾ അവരുടെ വയറിലേക്ക് ഹറാമ് ചെല്ലുകയാണല്ലോ. അയൽപക്കക്കാരന് ഇഷ്ടമില്ലാത്ത ഈത്തപ്പഴം എൻ്റെ മക്കളുടെ വയറ്റിലേക്ക് ചെല്ലുകയാണല്ലോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ ആ വിഷയത്തിൽ ഇടപെടുകയാണ്. നോക്കൂ, ആ സ്വഹാബി വര്യൻ്റെ ഒരു ചിന്ത, തൻ്റെ മക്കൾ ഹറാമ കഴിക്കരുത് എന്ന് ചിന്തിച്ചു എന്നുള്ള. കാരണം ഹറാമിലൂടെ ഉണ്ടാകുന്നത് നരകത്തിലേക്കുള്ള വഴിയാണ്. ആ ഒരു രീതിയിൽ നിന്ന് മാറി നല്ല ഒരു സൂക്ഷ്മ ജീവിതം നയിക്കാൻ പാകപ്പെടുത്തുകയാണ് മക്കളെ നാം ചെയ്യേണ്ടത്. അതിനാണ് ഓരോ കാര്യങ്ങളും മക്കൾക്ക് നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മളോട് ചെയ്യാനുള്ള നിർദ്ദേശം വിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുള്ളത്. അതാണ് മികച്ച ഒരു രക്ഷിതാവിൻ്റെ ഏറ്റവും നല്ല അടയാളവും. അപ്പോൾ ആ ഒരു കുടുംബത്തിൽ നിന്ന് നല്ല മക്കൾ, നല്ല കുരുന്നുകൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ നല്ലവരാക്കട്ടെ. അള്ളാഹു ഖൈർ നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.